കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരെ വഞ്ചിച്ച് ശബരിമലയിലെ സ്വർണം വർഷങ്ങളായി കട്ടുകടത്തുന്ന അമ്പലക്കള്ളന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം റിജിൽ മാക്കുറ്റി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം നടത്തുന്ന ജനജാഗരൺ യാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം ഒക്ടോബർ രണ്ട് മുതൽ നടത്തുന്ന ജനജാഗരൺ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ ഡോക്ടർ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. K P C C secretary P Harigovindan, Suresh Thenginthottam, K Ramakrishnan, P Gireesan, P C Kunhiraman, K Balakrishnan, E K Jaseel, Kalluvazhi Sankaranarayanan, Rajan Kalluvazhi, Nisha Rakesh, Kayanattu Rajan, Vinoj Raman തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ രണ്ട് മുതൽ നടത്തുന്ന ജനജാഗരൺ യാത്രയുടെ വിവിധ ഇടങ്ങളിലെ യോഗങ്ങളിൽ ഡി സി സി മെമ്പർ സ്വാമിനാഥൻ, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ മണികണ്ഠൻ തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.